സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ കുട്ടികൾക്കുള്ള സൗജന്യ OP Ticket നിർത്തലാക്കി സർക്കാർ. കുട്ടികളുടെ ഒ പി ടിക്കറ്റിന് ഇപ്പോൾ അഞ്ച് രൂപ ഫീസ് നൽകണം. സൗജന്യ OP Ticket നൽകിയിരുന്നത് ആരോഗ്യകിരണം പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. പദ്ധതി പ്രകാരം ആശുപത്രികൾക്ക് സർക്കാർ പണം നൽകാതെ വന്നതോടെയാണ് കുട്ടികൾക്കായുള്ള സൗജന്യ OP Ticket നിർത്തലാക്കിയത്. പദ്ധതി മുടങ്ങിയതോടെ കുട്ടികൾക്കുള്ള സൗജന്യ പരിശോധനകളും നേരത്തെ തന്നെ നിർത്തലാക്കിയിരുന്നു.
സംസ്ഥാനത്ത് ഇനി കുഞ്ഞുങ്ങളുടെ ചികിത്സയ്ക്കും പണം നൽകേണ്ടി വരും. സർക്കാർ ആശുപത്രികളിലെ കുട്ടികൾക്കായുള്ള സൗജന്യ OP Ticket നിർത്തലാക്കിയതോടെ സാധാരണക്കാരും വലയുകയാണ്. കുട്ടികളുടെ ഒ പി ടിക്കറ്റിന് ഇപ്പോൾ അഞ്ച് രൂപ ഫീസും നൽകണം. പതിനെട്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് OP Ticket നേരത്തെ സൗജന്യമായിരുന്നു. ആരോഗ്യകിരണം പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു സൗജന്യ OP Ticket നൽകിയിരുന്നത്. എന്നാൽ പദ്ധതി പ്രകാരം ആശുപത്രികൾക്ക് സർക്കാർ പണം നൽകി വന്നത് നിർത്തലാക്കിയതോടെയാണ് കുട്ടികൾക്ക് ഒ പി ടിക്കറ്റിന് ഫീസ് ഏർപ്പെടുത്തിയത്. പദ്ധതി മുടങ്ങിയതോടെ കുട്ടികൾക്കുള്ള സൗജന്യ പരിശോധനകളും നേരത്തെ നിർത്തലാക്കിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയിൽ ഇതോടെ കുട്ടികളും വലയുകയാണ്. അതേസമയം കേന്ദ്രത്തെ പഴിചാരി രക്ഷപ്പെടാനാണ് സർക്കാർ നീക്കം നടത്തുന്നത്. ജനം, തിരുവനന്തപുരം.